ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ. മമനാഥന് സ്തുതി പാടിടാം, മനവീണകൾ മീട്ടി പാടിടാം. മമനാഥന് സ്തുതി പാടിടാം, മനവീണകൾ മീട്ടി പാടിടാം. നാഥ വരേണമേ, എന്നിൽ നിറയണമേ. നാഥ വരേണമേ, എന്നിൽ നിറയണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ തിരുസന്നിധിയിലെ ആയിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെ അങ്ങ് കാണുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, രോഗികളിലേക്ക് അങ്ങ് കടന്നു വന്നതുപോലെ ഞങ്ങളിലേക്കും കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
എൻ ജീവിത ദുഃഖങ്ങൾ തിരുക്കൈകളിലേകിടുന്നു. എൻ ജീവിത ദുഃഖങ്ങൾ തിരുക്കൈകളിലേകിടുന്നു. എൻ്റെ രോഗവും എൻ്റെ വേദനയും തിരുപാദത്തിലർപ്പിക്കുന്നു. എൻ്റെ രോഗവും എൻ്റെ വേദനയും തിരുപാദത്തിലർപ്പിക്കുന്നു. നാഥാ വരേണമേ, സൗഖ്യം തരേണമേ. നാഥാ വരേണമേ, സൗഖ്യം തരേണമേ.
കർത്താവായ ഈശോയെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ മാടി വിളിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളുമായി അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ദുഃഖങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭാരങ്ങളെല്ലാം എടുത്തു മാറ്റി ഞങ്ങളെ സ്വസ്ഥരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ഭാവിയും സ്വപ്നങ്ങളും തിരുക്കൈകളിലേകിടുന്നു. എൻ്റെ ഭാവിയും സ്വപ്നങ്ങളും തിരുക്കൈകളിലേകിടുന്നു. എൻ്റെ ഭീതിയും എൻ്റെ ആശങ്കയും തിരുപാദത്തിലർപ്പിക്കുന്നു. എൻ്റെ ഭീതിയും എൻ്റെ ആശങ്കയും തിരുപാദത്തിലർപ്പിക്കുന്നു.
എല്ലാവരും
നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ. നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ.
നാഥാ വരേണമേ, ഞങ്ങളിൽ നിറയേണമേ.
നാഥാ വരേണമേ, ഞങ്ങളിൽ നിറയേണമേ.
നാഥാ വരേണമേ, ഞങ്ങളിൽ നിറയേണമേ.
നാഥാ വരേണമേ, ഞങ്ങളിൽ നിറയേണമേ.
നാഥാ വരേണമേ, കൃപകൾ ചൊരിയണമേ.
നാഥാ വരേണമേ, കൃപകൾ ചൊരിയണമേ. നാഥാ വരേണമേ, കൃപകൾ ചൊരിയണമേ.
ഹാലേ ഹല്ലേലൂയാ, ഹാലേ ഹല്ലേലൂയാ,
ഹാലേ ഹല്ലേലൂയാ, ഹാലേ ഹല്ലേലൂയാ, ഹാലേ ഹല്ലേലൂയാ, ഹാലേ ഹല്ലേലൂയാ, ഹാലേ ഹല്ലേലൂയാ, ഹാലേ ഹല്ലേലൂയാ.
കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങനെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും ഞാൻ സമർപ്പിക്കുന്ന കർത്താവേ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ അമ്മയെ ഞങ്ങൾക്ക് അമ്മയായി നൽകിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ആ അമ്മയുടെ സംരക്ഷണയിലും ആ അമ്മയുടെ മധ്യസ്ഥയിലും ആശ്രയിച്ച് ജീവിക്കുവാൻ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആ അമ്മയുടെ കരം പിടിച്ച് നടക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണം. കർത്താവായ ഈശോയെ, പരിശുദ്ധ അമ്മയുടെ വിശുദ്ധമായ മാതൃക പിഞ്ചെന്നുകൊണ്ട് ഈ ലോകത്തിൽ വ്യാപരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയിൽ നിന്ന് പഠിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പരിശുദ്ധ അമ്മയാണല്ലോ അങ്ങയും പഠിപ്പിച്ചത്, വഴി നടത്തിയത്, കുഞ്ഞുപ്രായം മുതൽ കൈപിടിച്ച് നടത്തിയത്. കർത്താവായ ഈശോയെ, ആ അമ്മയുടെ വിശുദ്ധമായ മാതൃക പിഞ്ചെന്ന് ജീവിക്കുവാൻ അങ്ങയുടെ മക്കളായി ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. യേശുവേ സ്തോത്രം ചെയ്യുന്നു, യേശുവേ നന്ദി പറയുന്നു, യേശുവേ സ്തോത്രം ചെയ്യുന്നു, യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയോടൊപ്പം നമ്മളായിരിക്കുന്ന ഈ അവസരം ഇന്ന് നമ്മൾ വിചിന്തന വിഷയമാക്കുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെ മാതൃക എന്ന വിഷയമാണ്. ഇന്നലെ നമ്മൾ കണ്ടത് പരിശുദ്ധ അമ്മ നമ്മുടെ സ്വർഗീയ അമ്മയാണെന്ന ആ വലിയ യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ഇന്നലെ നമ്മൾ പരിചിന്തനം ചെയ്തത്. നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തെ നമ്മുടെ സ്വന്തം അമ്മയായി ഈശോ നമുക്ക് നൽകി. യോഹന്നാനെ പോലെ, ക്രിസ്തു ശിഷ്യനായ യോഹന്നാനെ പോലെ നമ്മളും പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചവരാണ്. നമ്മുടെ ഭവനങ്ങളിലേക്ക്, സ്ഥാപനങ്ങളിലേക്ക്, ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മയെ കൂടെ കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ആ അമ്മ നമുക്കേവർക്കും മാതൃകയാണ്. വചനാധിഷ്ഠിതമായ ഒരു ജീവിതമാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. ക്രിസ്തു ശിഷ്യരായ നമ്മുടെ ജീവിതം യേശുവിൻ്റെ വചനങ്ങൾക്കനുസരിച്ചുള്ള ഒരു ജീവിതമാണ്. നമുക്കറിയാം, പഴയ നിയമത്തിലെ ദൈവം പ്രമാണങ്ങൾ നൽകി. മോശയിലൂടെ പ്രമാണങ്ങൾ നൽകിയപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എന്നാൽ ഇന്ന് ഞാൻ നൽകുന്ന കൽപ്പനകൾ ലംഘിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ ശപിക്കപ്പെട്ടവരായിരിക്കും. അപ്പൊ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുക എന്നത് ക്രിസ്തു ശിഷ്യരായ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. യേശുവിൻ്റെ അടുത്ത് ഒരു യുവാവ് വന്ന് ചോദിച്ചു, കർത്താവേ, നിത്യജീവൻ അവകാശമാക്കാൻ ഞങ്ങൾ എന്ത് ഞാൻ എന്ത് ചെയ്യണം? ഉടനെ അവൻ അവനോട് ഈശോ പറഞ്ഞത്, നിത്യജീവൻ അവകാശമാക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. ശ്രദ്ധേയമായ വചനമാണത്. ഈശോ പറയുന്നു, പ്രമാണങ്ങൾ അനുസരിക്കുക. നിത്യജീവൻ അവകാശമാക്കാനുള്ള ഏറ്റവും ഉന്നതമായ വഴി അതാണ്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വചനം ഈശോ പറയുന്നു, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, മറിച്ച് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. വചനം അനുസരിച്ച് ജീവിക്കണം, ഇഷ്ടം നിറവേറ്റി ജീവിക്കണം.
പരിശുദ്ധ മറിയം ഇതിന് ശക്തമായ മാതൃകയാണ്. ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങിയ മറിയം. ഗബ്രിയേൽ ദൂതനാണ് പരിശുദ്ധ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള മംഗളവാർത്ത അറിയിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വചനങ്ങളിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അവസാനം ഗബ്രിയേൽ മാലാഖയുടെ സന്ദേശം കേട്ട മറിയം മാലാഖയോട് ചോദിക്കും, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നല്ലോ. ഉടനെ മാലാഖ അവൾക്ക് വിശദീകരണം എല്ലാം നൽകി. ഉടനെ അവസാനം ഗബ്രിയേൽ ദൂതന്റെ സന്ദേശത്തിന് മറിയം മറുപടി കൊടുക്കുന്നത് ഇപ്രകാരമാണ്: ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്ന മറിയത്തെ നമ്മൾ കാണുന്നു. മറിയത്തിൻ്റെ ഫിയാത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. മലാഖയിലൂടെ അറിയിച്ച വചനം എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെ തന്നെ ദൈവത്തിനും ദൈവഹിതത്തിനും സമർപ്പിക്കുന്ന പരിശുദ്ധ മറിയത്തെയാണ് നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് ഒരു മാതൃകയാണ്. യേശുവിൻ്റെ ശിഷ്യരായി നമുക്ക്, അവിടുത്തെ മക്കളായി നമ്മൾ അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. മറിയത്തെ പോലെ ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച മറിയത്തെ പോലെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും ദൈവഹിതത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. തീർച്ചയായും അതിന് നമുക്ക് ശക്തി ആവശ്യം. മറിയം പോലും പകച്ചുപോയി. കർത്താവിൻ്റെ അമ്മയാകുവാനുള്ള സന്ദേശം ലഭിച്ചപ്പോൾ, ആ വിളി സ്വീകരിക്കാനുള്ള ആ ക്ഷണം ലഭിച്ചപ്പോൾ പരിശുദ്ധ മറിയം ഒരു നിമിഷം തേങ്ങി അസ്വസ്ഥയായി. പക്ഷേ അവിടെയെല്ലാം നമ്മൾ കാണുന്നത് മാതാവിനോ മാതാവ് അല്ലെ പരിശുദ്ധ മറിയം മാലാഖയോട് ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? മാലാഖ പറഞ്ഞു, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ദൈവത്തിൻ്റെ പുത്രൻ നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, അത്യുന്നതന്റെ ശക്തിയാ നീ ഗർഭം ധരിക്കും, നിന്നിൽ നിന്ന് ജനിക്കുവൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പൊ ദൈവവചനത്തിന് സമർപ്പിച്ച മറിയം നമുക്കൊരു മാതൃകയാണ്. വരുമരായികളുണ്ട്, പക്ഷെ അതിനെയൊന്നും ഭയപ്പെടാതെ അവള് സ്വയം ദൈവത്തിന് സമർപ്പിച്ചു. നമ്മളും ദൈവവചനമനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ വന്നെന്ന് വരാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ എന്നോടിത് ആവശ്യപ്പെടുന്ന ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവവചനത്തിന് കീഴ്വഴങ്ങി ജീവിക്കാൻ മറിയത്തിൻ്റെ മാതൃക നമുക്ക് പ്രചോദനമാകണം.
രണ്ടാമത്തൊരു കാര്യം പരിശുദ്ധ മറിയത്തെ പഠിക്കാനുള്ളത് ശുശ്രൂഷയുടെ ഭാവമാണ്. ആവശ്യങ്ങളിൽ ഓടിയെത്തുന്ന മറിയം. അവിടെ നമ്മൾ കാണുന്നത് എലിസബത്ത് ഗർഭവതിയാണെന്ന് കേട്ടപ്പോൾ, ഇളയമ്മയായ എലിസബത്ത് ഗർഭവതിയാണെന്ന് കേട്ടപ്പോൾ പരിശുദ്ധ മറിയം ഏലീശ്വായുടെ ഭവനത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവിടെ ചെന്ന് മൂന്ന് മാസക്കാലം അവളെ ശുശ്രൂഷിച്ചുവെന്നാണ് വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ശുശ്രൂഷിക്കാൻ ഓടിയെത്തുന്ന മറിയം. കാനായിലെ കല്യാണ വിരുന്നില് അവരുടെ ആവശ്യം കണ്ട് അവരുടെ ആവശ്യത്തിൽ ഓടിയെത്തുന്ന മറിയം വലിയ ശുശ്രൂഷയുടെ ഭാവമാണ്. നമ്മുടെ ജീവിതത്തിലും അനേകർക്ക് നമ്മുടെ സഹായവും നമ്മുടെ സാന്നിധ്യവും നല്ല വാക്കുകളും എല്ലാം ആവശ്യമാണ്. അവിടെയെല്ലാം പരിശുദ്ധ മറിയത്തെ പോലെ ശുശ്രൂഷയ്ക്കായി ഓടിയെത്തുവാൻ, ആവശ്യക്കാർക്ക് സഹായമായിട്ട് കടന്നു ചെല്ലുവാൻ നമുക്ക് കഴിയണം. പരിശുദ്ധ മറിയത്തിൻ്റെ വലിയൊരു മാതൃകയാണത്, ശുശ്രൂഷയുടെ മാതൃക. മൂന്നാമത്തത് പരിശുദ്ധ മറിയത്തിൻ്റെ ആ കൃതജ്ഞതാഭാവമാണ്. നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ വചനങ്ങളിൽ വായിക്കുന്നത് മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ്. ആ സ്തോത്രഗീതത്തിൽ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന മറിയം നമുക്കൊരു മാതൃകയാണ്. ദൈവത്തിന് നന്ദി പറയുന്ന വലിയ മനോഭാവം, നമ്മുടെ ജീവിത വിജയങ്ങളിലും ഉയർച്ചകളിലും ദൈവത്തെ സ്തുതിക്കുന്ന വലിയ മനോഭാവം. കർത്താവ് എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കും, ഞാനല്ല, ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ വലിയവളായി തീർന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഞാൻ മഹത്വപൂർണ്ണയായിട്ട് തീർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഞാനല്ല, എന്നെ ശക്തിപ്പെടുത്തുന്ന എൻ്റെ ദൈവമാണെന്ന് ഏറ്റുപറയുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ വലിയ മനോഭാവം, കൃതജ്ഞതയുടെ മനോഭാവം, നന്ദിയുടെ മനോഭാവം. ഈ മൂന്ന് തലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകമായിട്ട് സ്വന്തമാക്കാൻ നമുക്കിന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. മറിയത്തെ പോലെ ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ജീവിക്കാനുള്ള ആ വലിയ പ്രചോദനം അമ്മയിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. മറിയത്തെ പോലെ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന ആ വലിയ മനോഭാവം സ്വന്തമാക്കി വളരുവാൻ നമുക്കിന്ന് പ്രതിജ്ഞയെടുക്കാം. ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ ജീവിത വഴികളിൽ ഉയർച്ചകൾ വരുമ്പോഴും നന്മകൾ വരുമ്പോഴും എല്ലാം പരിശുദ്ധ മറിയത്തെ പോലെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തോട് കൃതജ്ഞതയുള്ളവരായി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നവരായി ജീവിക്കാനുള്ള വലിയൊരു തീരുമാനം നമുക്ക് സ്വീകരിക്കാം. ഈ മൂന്ന് ഗണ ഗുണങ്ങൾ പരിശുദ്ധ മറിയത്തിൽ നിന്ന് ആ അമ്മയുടെ ജീവിതത്തെ സ്വന്തമാക്കി അമ്മയെ നമ്മുടെ മാതൃകയായി, ജീവിത വഴികളിൽ നമ്മുടെ മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് മുന്നേറാൻ വലിയൊരു പ്രതിജ്ഞ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലും നമ്മുടെ കർത്താവിൻ്റെ തിരുസന്നിധിയിലുമായിരിക്കുന്ന നമുക്ക് ഇപ്പോൾ സ്വീകരിക്കാം. അമ്മ എന്നും നമുക്ക് ഓരോരുത്തർക്കും ജീവിത വഴികളിൽ മാതൃകയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ചേർന്ന് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ആ ദൈവകൃപയാൽ നിറയുന്നതിന് വേണ്ടി, ദൈവവചനമനുസരിച്ച് ജീവിക്കേണ്ടതിന് ആവശ്യമായ കൃപയാൽ നിറയുന്നതിന് വേണ്ടി നമുക്കിപ്പോൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു.
നാഥനെ ഈശോയെ,
ആത്മനാഥനേശുവേ, ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു.
നിമിഷ നാഥനെ ആരാധകരിവർ കാത്തിരിപ്പു
ആത്മനാഥനേശുവേ, ആരാധന ആരാധന ആയിരം ആരാധന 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 ആത്മാവിലാരാധന ആരാധന ആരാധന ആയിരം ആരാധന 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 ആത്മാവിലാരാധന.
കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് ഞങ്ങൾ കരുതുന്നു. ആയിരം ദിവസത്തേക്കാൾ അനുഗ്രഹീതമാണ് കർത്താവെ അങ്ങയുടെ സന്നിധിയിലുള്ള ഒരു ദിവസം.
അങ്ങില്ലാത്ത ജീവിതം കൃപയില്ലാത്തതാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു കർത്താവ്. അങ്ങയോടുകൂടിയുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വചനമനുസരിച്ച് ജീവിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തിരുവചനങ്ങൾ അറിഞ്ഞ് അതനുസരിച്ച് ജീവിച്ചുകൊണ്ട് നിത്യത പ്രാപിക്കുവാൻ, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങേ സന്നിധി അല്പനേരം ജീവിപ്പതോ മഹാഭാഗ്യമേ, അന്യഗ്രഹത്തിലോരായിരം നാൾ വാഴ്വതെ കാളെത്ര മോഹനം. അങ്ങേ സന്നിധി അല്പനേരം ജീവിപ്പതോ മഹാഭാഗ്യമേ, അന്യഗ്രഹത്തിലോരായിരം നാൾ വാഴ്വതെ കാളെത്ര മോഹനം.
കരങ്ങൾ ഉയർത്തി.
ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
യേശുവേ നാഥ, യേശുവേ നാഥ, യേശുവേ നാഥ, നാഥ.
യേശുവേ നാഥ, യേശുവേ നാഥ, യേശുവേ നാഥ നാഥ.
ആരാധന ആരാധന യേശുവേ ആരാധന,
ആരാധന ആരാധന യേശുവേ ആരാധന,
ആരാധന ആരാധന യേശുവേ ആരാധന,
ആരാധന ആരാധന യേശുവേ ആരാധന.
യേശുവേ നാഥ കൃപ ചെയ്യണമേ, യേശുവേ നാഥ നാഥ.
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 Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ചതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർപ്പണം നടത്തിയ പരിശുദ്ധ മറിയത്തെ പോലെ കർത്താവെ, അങ്ങേക്കും അങ്ങയുടെ തിരുവചനത്തിനുമായി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും അങ്ങയുടെ തിരുഹിതമറിഞ്ഞ് അങ്ങയുടെ തിരുവചനങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണം. അങ്ങയുടെ വചനങ്ങളനുസരിച്ച് ജീവിക്കേണ്ട സമയങ്ങളിൽ ഞങ്ങൾ അസ്വസ്ഥരായി തീരുമ്പോൾ അങ്ങയുടെ കൃപയുടെ ദൂതന്മാരെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണം. വചന വഴികളിൽ നിന്ന് മാറിപ്പോകാതെ കർത്താവെ അങ്ങേക്കും അങ്ങയുടെ തിരുവചനത്തിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചാലും. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ നല്ല മനോഭാവങ്ങൾ സ്വന്തമാക്കി വളരുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ തിരുവചനങ്ങളനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കർത്താവിൻ്റെ കൃപയുടെ അഭിഷേകം സ്വീകരിച്ച് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കുവാനായി നമുക്കൊരുങ്ങാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥന് നേരവും ആരാധന.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന് നേരവും ആരാധന സ്തുതി ഘോഷം.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.